Hello guys, Afwas World എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വറുത്തരച്ചൊരു ചെമ്മീൻ കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഉണ്ടാക്കുന്നവരെല്ലാം ഒന്ന് കമൻ്റ് ഇടുക, അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ കുറച്ച് നമ്മുടെ വീട്ടിൽ സാധാരണയുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. മോൾ ഓടി വന്നിട്ടുണ്ട്, ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അര കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ വലിയൊരു സവാള ഇതുപോലെ നീളത്തിൽ നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട്, ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. പിന്നെ രണ്ട് പഴുത്ത തക്കാളി അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെ. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും ചതച്ചെടുക്കുക. ഒരു ആറ് പച്ചമുളക് അങ്ങനെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഒരു ഞാനൊരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. മൺചട്ടിയിൽ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അധികവും മൺചട്ടി തന്നെയാണ് കറി വെക്കാറ്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ, ഒരുപാടങ്ങ് കരിഞ്ഞു പോകുന്നു വേണ്ട, കുറച്ച് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അങ്ങോട്ട് എൻ്റെ ചട്ടീൻ്റെ ഉള്ളിലെല്ലാം നല്ല നോൺ സ്റ്റിക്ക് പോലെ തോന്നിക്കുന്നില്ലേ? ഇത് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്യുമ്പോൾ മയക്കിയ ചട്ടിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് മയക്കിയെടുത്ത ചട്ടിയാണ്. എൻ്റെ ചാനലിലോട്ട് കയറിയിട്ട് ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം. മൺപാത്രങ്ങൾ എങ്ങനെയാണ് മയക്കിയെടുക്കേണ്ടതെന്ന് ആ വീഡിയോയിൽ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ സവാളയും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് അധികവും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം, എന്നാൽ വേഗം വഴന്ന് കിട്ടും.
നമ്മളിതുപോലെ ഉള്ളിയും തക്കാളിയെല്ലാം വഴറ്റിയെടുക്കുമ്പോൾ ഇതുപോലെ അടച്ചു വെച്ചാൽ വേഗം വഴന്ന് കിട്ടും. അതൊരു ടിപ്സാണ് കേട്ടോ. പിന്നെ നമ്മൾ അതുപോലെ ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പും മുന്നേ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം വഴന്ന് കിട്ടും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും അടച്ചു വെച്ചിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ പല സ്ഥലങ്ങളിൽ പല രീതിയിൽ ഒക്കെ ഉള്ള ആൾക്കാരാണ്. അത് ഭക്ഷണത്തിൻ്റെ രീതിയിലൊക്കെ കഴിക്കുന്നതായാലും ഉണ്ടാക്കുന്നതായാലും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന നമ്മൾ ഈ കാണിക്കുന്നത് നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങ വറുത്തെടുക്കണം. അതിനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഒന്നേകാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പകുതി സവാളൻ്റെ കഷ്ണവും രണ്ട് ടീസ്പൂൺ വലിയ ജീരകവും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സവാളക്ക് പകരം ചെറിയ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, അതാണ് കുറച്ചുകൂടെ നന്നാവുക. ഇനി ഇതെല്ലാം നന്നായിട്ട് ഇളക്കിയിട്ട് ഇങ്ങനെ വറുത്തെടുക്കാം. കരിഞ്ഞു പോവാതെ വറുത്തെടുക്കണം. പിന്നെ കൈവെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മൾ തക്കാളി ഉള്ളിയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി ബാക്കി ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി കാശ്മീരിയും സാദാ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് എരിവ് വേണ്ടുന്ന വിധത്തിൽ എടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇവയെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വറുത്തെടുക്കാം. ആദ്യം തേങ്ങ വറുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുക ചെയ്യുക. തേങ്ങ ശരിക്ക് വറുത്ത് എടുക്കണം. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ മല്ലിപ്പൊടിയെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ലോയിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മല്ലിപ്പൊടി പെട്ടെന്ന് കരിഞ്ഞു വരും. അപ്പോൾ ഇത് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഒരു ആവി ഇതിൽ നിന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് റെഡിയായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഈ വാട്ടി വെച്ച തക്കാളി ഉള്ളിയിലേക്ക് അരപ്പ് ഒഴിച്ചതിന് ശേഷം മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരു ചെറിയ ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളിയെടുത്ത് പിഴിഞ്ഞിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് പുളിപ്പ് വേണ്ട, ആവശ്യത്തിനനുസരിച്ച് മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇത് കറിയെല്ലാം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ചെമ്മീനെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ വറ്റണം എന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം വെച്ച് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളെ കറി റെഡിയായി. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കാം. നമ്മളെ സൂപ്പർ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളെ അരിയോ റൊട്ടിക്ക് നല്ല സൂപ്പറാണ്. അരിയോ റൊട്ടി ഇല്ലേ, നമ്മളെ തലശ്ശേരി കണ്ണൂരിലുള്ള അരിയോ റൊട്ടി, അതിന് നല്ല സൂപ്പറാണ്. ഇത് ഏതിനും കൂട്ടാം, ചപ്പാത്തിക്കായാലും പൊറോട്ടക്കായാലും പൂരിക്കായാലും എല്ലാത്തിനും, അരിദോശയാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. ചോറിനും കൂട്ടി കഴിക്കാം കേട്ടോ, ഒന്നിനും കുഴപ്പമുണ്ടാവില്ല. ഈ ഒരു കറി തന്നെ മതിയാവും. അതുപോലെ തന്നെ പുട്ടിനും ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. പുട്ടും ചെമ്മീൻ വറുത്തരച്ച കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവർ അങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയായിട്ടുള്ള കറി തന്നെയാണ്. കറി ഉണ്ടാക്കിയിട്ട് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാണ്ടിരിക്കണ്ട. കാരണം നമ്മൾ ഉണ്ടാക്കിയാലും കുറേ ആൾ അഭിപ്രായങ്ങളുണ്ടാവും, ഇങ്ങനെയല്ല ഉണ്ടാക്കണ്ടേ, അങ്ങനെയല്ല ഉണ്ടാക്കണ്ടേ. അതൊന്നും വിചാരിച്ചിട്ട് ആരും ഉണ്ടാക്കാതിരിക്കുകയൊന്നും വേണ്ട കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുക. ഇതുപോലെ നമ്മുടെ അരിയൊറൊട്ടിക്കാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയത്. നല്ല കോമ്പിനേഷൻ തന്നെയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.